ഉളുപ്പില്ലാത്ത ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണാണ്. അതൊന്നും പറയണ്ട അങ്ങായിയെ.
എന്ത് പാമ്പെന്തെങ്കിലും
പാമ്പൊന്നല്ല, നാരങ്ങ ഉണ്ടോക്ക. മൂന്ന് മാസം കൊണ്ട് മൂന്ന് മാസം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞു, ഇതുവരെ ആയിട്ട് ഒരു നാരങ്ങ, ഒരു നാരങ്ങെങ്കിലും.
നാരങ്ങമാരല്ലേ ചിലപ്പോ ഉണ്ടാവുമല്ലോ. ആ, മൂന്നൊല്ലം കായ്ക്കണ ബഡല്ലേ. നിങ്ങളും പെട്ട്. നിങ്ങളിപ്പോ സാധാരണ ഇങ്ങനത്തേലൊന്നും വന്ന് പെടുന്നല്ലോ. ഞാനൊക്കെ അറിഞ്ഞ പിന്നെ ഇറ്റങ്ങളിങ്ങനെ വന്ന് ഓല വർത്താനം കേൾക്കുമ്പോൾ വാങ്ങിയേക്കണ.
ഞാൻ പെട്ടതല്ല, അതൊക്കെ എന്റെ പെണ്ണുങ്ങളെ തലമന്നുണ്ടായതാ. ആ തലമ മൂടിയില്ലാത്ത ചങ്ങായി ഇല്ല കച്ചവടക്കാരൻ, ഓൻ വർത്താനം പറഞ്ഞു ഓൾ അതിലോണ്ട് വീണു, അതില് മേടിച്ചതാ.
ആ,
ഇനിയിപ്പൊ എന്നോട് പറയാ ഒന്ന് വെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു സംഖ്യ ഞാൻ ചെലവാക്കണം. ഓൾക്കിപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പത്തേനത് കേട്ടാ പോരെ.
അവിടെ പെരയിലുണ്ട് ഇതേമാതിരി രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ല, ചെടീന്റെ മട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നല്ലാതെ. രണ്ട് തൈ പേരെന്നെ എന്താന്ന് എനിക്കറിയില്ല, എന്തൊക്കെയോ പേര് പറഞ്ഞു, ഇംഗ്ലീഷ് പേരൊക്കെ. അതിന് ഒരു ഇതുമില്ല, അവിടെ ഇങ്ങനെ ചെടി മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നേ വരെ ഒരു കായായും ഉണ്ടായിട്ടില്ല. അയാളൊന്ന് കണ്ടിട്ടാണ് ഇപ്പൊ എന്താ വഴിയുന്ന ഞാനും ആലോചിക്കും.
അല്ല, ഇതിപ്പോ നാരങ്ങന്റെ മരാന്ന് പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? എല്ലാരും എന്താ പെരന്റെ മുന്നിൽ വലിയൊരു കാട് വളർത്തിക്കണോ ഇക്കണക്ക്? ഒന്ന് ആലോചിച്ചൊക്കെ വല്ലാത്തൊരു കഷ്ടം. കയ്യിലുള്ള പൈസയും കൊടുത്തിട്ട് നാട്ടുകാരെ തൊള്ളി കിടക്കണ കേൾക്കും ചെയ്യാം. എന്താ ചെയ്യാ, ഈ ബഡ് ചെയ്ത കുറച്ച് ആൾക്കാർ ബഡ് ബഡ് പറഞ്ഞ ഇറങ്ങും.